രാത്രി ഹോംവർക്ക് ചെയ്തു കഴിഞ്ഞ് കുഞ്ചു അവൻ്റെ കൈകളിലേക്ക് നോക്കി. നാശം, നഖം മുറിച്ചിട്ടില്ല. നാളെ ക്ലാസ് റൂമിൽ വെച്ച് ടീച്ചർ പരിശോധിക്കാൻ വന്നാൽ ആകെ നാണക്കേടാകും. ഉടൻ നഖം വെട്ടിയെടുത്ത് അവൻ പുറത്തേക്ക് നടന്നു. നഖം വെട്ടൽ ആരംഭിച്ചു. എടാ, എന്താ നീ കാണിക്കുന്നത്? പിന്നിൽ നിന്ന് മുത്തശ്ശിയുടെ ശബ്ദം കേട്ട് അവൻ ഞെട്ടിത്തെറിച്ചു. രാത്രിയിലാണോ നഖം മുറിക്കുന്നത്? ഇനി എന്തെല്ലാം ദോഷങ്ങൾ വരുമെന്ന് കണ്ടറിയണം. അവൻ്റെ എല്ലാ തോന്നിവാസങ്ങൾക്കും കൂട്ടുനിൽക്കാൻ ഒരു അമ്മയും. മുത്തശ്ശി ദേഷ്യത്തോടെ കുഞ്ചുവിൻ്റെ അമ്മയെ നോക്കി പറഞ്ഞ് അകത്തേക്ക് കയറിപ്പോയി. കുഞ്ചു ആകട്ടെ താൻ എന്തോ വലിയ തെറ്റ് ചെയ്ത പോലെ അമ്മയെ നോക്കി. ഇതൊന്നും അത്ര കാര്യമാക്കണ്ട എന്ന് പറഞ്ഞ് അമ്മ അവനെ മുറിയിലേക്ക് കൊണ്ടുപോയി. അവിടെ വെച്ച് നഖം മുറിക്കുന്നതിനിടെ എന്തുകൊണ്ടാണ് മുത്തശ്ശി അങ്ങനെ പറഞ്ഞതെന്ന് അവൻ അമ്മയോട് ചോദിച്ചു. രാത്രിയിൽ നഖം മുറിക്കരുത്, അത് ദുഷ്ടശക്തികളെ വീട്ടിലേക്ക് ക്ഷണിച്ചു വരുത്തും. മാത്രമല്ല അത് ഉറ്റവർക്ക് ദോഷം ചെയ്യും. ഇതിലെന്തെങ്കിലും സത്യമുണ്ടോ? നമുക്ക് പരിശോധിക്കാം. മുടി പോലെ നമ്മുടെ ശരീരത്തിൽ വളർന്നു വരുന്ന ഒന്നാണ് നഖം. അതായത് നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ഭാഗം. കാടുകളിൽ വസിച്ചിരുന്ന സമയത്ത് മനുഷ്യന് വളരെ അത്യാവശ്യമായ ഒന്നായിരുന്നു നഖം. ഇന്ന് എല്ലാ ആവശ്യങ്ങൾക്കും ഉപകരണങ്ങൾ കണ്ടുപിടിച്ചപ്പോൾ നഖത്തിൻ്റെ പ്രസക്തി ഇല്ലാതെയായി. നഖം വളരുന്നത് നമുക്കൊരു ബുദ്ധിമുട്ടായി മാറി. അത് മുറിച്ചു കളയാനും തുടങ്ങി. നഖം മുറിക്കുന്നത് ശുചിത്വത്തിൻ്റെ ഒരു ഭാഗമായി മാറി. എന്നാൽ രാത്രിയിൽ നഖം മുറിക്കുമ്പോൾ എന്താണ് പ്രശ്നം? പ്രത്യക്ഷത്തിൽ ഇതൊരു അന്ധവിശ്വാസമാണെന്ന് ആർക്കും മനസ്സിലാവുമെങ്കിലും നമ്മുടെ വിശ്വാസങ്ങളിൽ ആഴത്തിൽ സ്ഥാനം പിടിച്ച ഒന്നാണിത്. തലമുറകളോളം കൈമാറി വന്ന വിശ്വാസം. അങ്ങനെയെങ്കിൽ അതിലെന്തെങ്കിലും കാര്യമുണ്ടാവില്ലേ? പറയുന്നതിൽ യാതൊരു സത്യവുമില്ലെങ്കിൽ ഇത്രയും കാലം ഈ വിശ്വാസം തുടരേണ്ട കാര്യമുണ്ടോ? ഇതിനുത്തരമാണ് ഈ വീഡിയോയിൽ നാം പറയാൻ പോകുന്നത്. ഈ വിശ്വാസത്തിന് ഏതാണ്ട് 100 വർഷത്തിലധികം പ്രായമുണ്ടാകും. ഈ വിശ്വാസം അന്നത്തെ തലമുറയിലെ മുതിർന്നവർ കുട്ടികളോട് പറഞ്ഞതാണ് എന്ന് സാമാന്യ യുക്തിയിൽ ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാവും. എന്തുകൊണ്ടായിരിക്കും അവർ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക? ഓർക്കുക, 100 വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ നാട്ടിലെ വീടുകളിൽ വൈദ്യുതി ഉണ്ടായിരുന്നില്ല. രാത്രികാലങ്ങളിൽ മണ്ണെണ്ണ വിളക്കും മെഴുകുതിരിയുമൊക്കെയാണ് നമ്മുടെ വീടുകളിൽ പ്രകാശം പരത്തിയിരുന്നത്. എന്നാൽ മണ്ണെണ്ണ വിളക്കിൽ നിന്നും മെഴുകുതിരിയിൽ നിന്നും വരുന്ന പ്രകാശം നഖം മുറിക്കാൻ പര്യാപ്തമായിരുന്നില്ല. മാത്രമല്ല, നഖം മുറിക്കാൻ ഇന്നത്തെ പോലെ നെയിൽ കട്ടറും അന്നുണ്ടായിരുന്നില്ല. കത്തി, ബ്ലേഡ് പോലെയുള്ള മൂർച്ചയുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ചാണ് അന്ന് നഖം മുറിച്ചിരുന്നത്. നഖം മുറിക്കുമ്പോൾ വ്യക്തമായി കാണാത്തത് കൊണ്ട് തന്നെ വിരൽ മുറിഞ്ഞ് ചോര വരുന്നത് സ്ഥിരമായിരുന്നു. അതുകൊണ്ടാണ് രാത്രികാലങ്ങളിൽ നഖം മുറിക്കാൻ പാടില്ല എന്ന് നമ്മുടെ മുൻ തലമുറക്കാർ പറഞ്ഞിരുന്നത്. കുട്ടികളാവുമ്പോൾ മുതിർന്നവർ പറയുന്നത് അനുസരിക്കാതെ വരുമെന്നത് സാധാരണയാണ്. എന്നാൽ സാരമായ മുറിവുകൾ ഉണ്ടാകുന്നതുകൊണ്ട് കുട്ടികളെ അവരുടെ ഇഷ്ടത്തിന് വിടാനും സാധിക്കില്ല. അങ്ങനെയെങ്കിൽ ഇനി ഒരു വഴി മാത്രമേ ഉള്ളൂ, അവരെ പേടിപ്പിക്കുക. ദുഷ്ടശക്തികൾ വരുമെന്നും അച്ഛനമ്മമാർക്ക് ദോഷം വരുമെന്നുമൊക്കെ പറഞ്ഞാൽ ഏതൊരു കുട്ടിയും അത് അനുസരിക്കും. അവർ വളർന്നു വലുതായി അവർക്ക് കുട്ടികളുണ്ടാവുന്ന സമയത്ത് ആ തലമുറയിലേക്കും ഈ മുന്നറിയിപ്പും ഭയവും അവർ കൈമാറി. കാലക്രമേണ അത് തലമുറകളിലേക്ക് കൈമാറി വന്നു. വർഷങ്ങൾക്ക് ശേഷം എല്ലാ വീടുകളിലും വൈദ്യുതി എത്തി. രാത്രിയിൽ വീടുകൾ വെട്ടിത്തിളങ്ങി. എല്ലാവരും നഖം മുറിക്കാനായി നെയിൽ കട്ടറും വാങ്ങി. പക്ഷേ ഇപ്പോഴും രാത്രിയിൽ നഖം മുറിക്കാൻ പലർക്കും ഒരു പേടിയാണ്. ചിലപ്പോൾ ദുഷ്ടശക്തികൾ വന്നാലോ, അച്ഛനമ്മമാർക്ക് എന്തെങ്കിലും ദോഷം സംഭവിച്ചാലോ. പെട്ടെന്നാണ് ഫോണിൽ ആ മെസ്സേജ് വന്നത്. ഈ മെസ്സേജ് 15 പേർക്ക് ഫോർവേഡ് ചെയ്യുക. അവഗണിക്കുകയാണെങ്കിൽ നിങ്ങളുടെ അമ്മ ഗുരുതരമായ അസുഖം ബാധിച്ച് മരണപ്പെടാൻ സാധ്യതയുണ്ട്.
പെട്ടെന്ന് തന്നെ 15 പേർക്ക് ഫോർവേഡ് ചെയ്യാം. വെറുതെ റിസ്ക് എടുക്കണ്ടല്ലോ.